ശർക്കരക്ഷാമം മൂലം ഉൽപാദനം നിലച്ചതിനെ തുടർന്ന് ശബരിമലയിലെ പ്രധാന പ്രസാദങ്ങളായ അപ്പം, അരവണ വിൽപ്പനയിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. ശനിയാഴ്ച രാവിലെ മുതലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഒരു തീർത്ഥാടകന് 5 ബോട്ടിൽ അരവണയും 5 പാക്കറ്റ് അപ്പവും മാത്രമാണ് നൽകുന്നത്. ഇത് തീർത്ഥാടകരുടെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. വലിയ അളവിൽ പ്രസാദങ്ങൾ വാങ്ങാനെത്തുന്ന ഇതര സംസ്ഥാന തീർത്ഥാടകരാണ് നിയന്ത്രണം മൂലം ഏറെ വലയുന്നത്. നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ പ്രസാദ കൗണ്ടറുകൾക്ക് മുൻപിൽ വൻ തിക്കും തിരക്കുമാണ് അനുഭവപ്പെടുന്നത്. പ്രസാദ നിർമ്മാണത്തിനാവശ്യമായ ശർക്കര എത്തിക്കാൻ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനി ശർക്കര ശേഖരിക്കുന്ന മഹാരാഷ്ട്രയിലെ പാടങ്ങളിൽ കരിമ്പ് ക്ഷാമം രൂക്ഷമായതിനെ തുടർന്നാണ് ശർക്കരയുടെ വരവ് രണ്ടാഴ്ചയായി നിലച്ചിരിക്കുന്നത്. ഇതാണ് പ്രസാദ നിർമ്മാണത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. മണ്ഡലപൂജ വരെയുള്ള പ്രസാദ നിർമ്മാണത്തിനുള്ള ശർക്കര സ്റ്റോക്കുണ്ടെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ അവകാശവാദം. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ലക്ഷത്തോടടുത്ത തീർത്ഥാടകരാണ് പ്രതിദിനം ദർശനത്തിന് എത്തുന്നത്. ഇത് ബോർഡിന്റെ കണക്കുകൂട്ടൽ തെറ്റിച്ചു എന്ന് വേണം അനുമാനിക്കാൻ. കരിമ്പ് ക്ഷാമം രൂക്ഷമായതോടെ കരാർ തുകയായ കിലോയ്ക്ക് 42 രൂപ 90 പൈസയ്ക്ക് പകരം 47 രൂപ നൽകണമെന്ന് കരാർ കമ്പനി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം തള്ളിയ ദേവസ്വം ബോർഡ് ഓപ്പൺ മാർക്കറ്റിൽ നിന്നും അടക്കം ശർക്കര എത്തിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഇതും നടപ്പിലാകാതെ വന്നതോടെയാണ് അപ്പം അരവണ വിൽപ്പനയിൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട സാഹചര്യം ഉടലെടുത്തത്. അതേസമയം 2 ദിവസത്തിനകം പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ദേവസ്വം ബോർഡ് അധികൃതർ പറഞ്ഞു. News desk Youtalk.